ശ്രീനിവാസൻജി, താങ്കൾ ഈ ആനാപാനസതി മെഡിറ്റേഷൻ വി എം സിയിലേക്ക് വന്നതിന് ശേഷം താങ്കളിൽ എന്ത് മാറ്റമാണ് ഉണ്ടായത്?
ആ
ആ അനുഭവം ഒന്ന് പറയോ?
മാറ്റങ്ങൾ ഒരുപാട് പറയാനുണ്ട്.
ആ.
ഈ ധ്യാനം എന്ന് പറയുന്നത് എന്താ എന്ന് അറിയുന്ന ഒരു കാലത്തിന് മുമ്പായിട്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ഉം.
ഇരിക്കാൻ സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല, ഒരുപാട് കടമുണ്ടായിരുന്നു, ഒരുപാട് ദുർശീലങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഉം. ആ. ആ, ഉറക്കെ പറഞ്ഞോളൂ.
പിന്നെ ആ ഒരുപാട് ദുർശീലങ്ങളൊക്കെ എൻ്റെ ഉണ്ടായിരുന്നു.
ആ, ഇപ്പം അതൊക്കെ മാറിയോ?
അതിലുടെ ഒരു ചെറിയ നടന്നു പോകുന്ന സൈക്കിള് പോലും എനിക്കില്ല.
ആ.
അതെല്ലാം ഞാൻ ഈ ധ്യാനത്തിൽ വന്ന് ഈ ഒരു മൂന്ന് നാല് കൊല്ലമായി, നാലഞ്ച് കൊല്ലമായി വി എം സിയിൽ വന്നതിന് ശേഷം സീമാജിയോട് കൂടിയുള്ള ആ ഒരു പ്രാർത്ഥനയും ആ ഒരു ധ്യാനങ്ങളൊക്കെ വന്നിട്ട് ജീവിതത്തിൽ എന്തോ ഒന്ന് ഒരു നിറയെ മാറ്റങ്ങൾ വന്നു.
ആ. വി എം സിയിൽ വന്നിട്ട്. ആ. ആ.
മനസ്സമാധാനം അധികമുണ്ട്.
മനസ്സമാധാനം പണം കൊടുത്താൽ കിട്ടാത്തതാണത്. അത് കിട്ടിയില്ലേ?
ആ അതെ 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 പണം പണം കൊടുത്താൽ കിട്ടാത്ത സമാധാനമാണ് ഈ മനസ്സമാധാനം.
ആ. ആ,
അത് നമുക്ക് കിട്ടി.
കിട്ടി. പിന്നെ
ഒരു സ്വന്തമായിട്ടൊരു വാഹനമുണ്ട്, എവിടെയെങ്കിലും പോവാനും വരാനും അതും അത് കിട്ടി.
ആ. ആ.
ഈ വാടക കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടിയിരുന്ന ഒരു കാലം പോയി, ആ വീടിനെ സ്വന്തമായി.
വാവ്. ആ.
പിന്നെ പിന്നെ ഒരു വീട്ടിൽ ടി വി ടി വി അങ്ങനെ അത്യാവശ്യം ഒന്നുമേ ഉണ്ടാവില്ല. ഇപ്പം എല്ലാമേ നോക്കി അഞ്ച് പൈസ കടന്നില്ലാണ്ട് ജീവിക്കുന്നു.
ഉം. വാവ്.
ഏറ്റവും അതാണ് ഒരു വലിയ സന്തോഷമായ ഒരു വിഷയം.
അതെ അതെ അതെ. ഒരു കാര്യം പറയട്ടെ, ഭൂമാതാവിന്റെ കടം വീട്ടിയവർക്ക് ജീവിതത്തിൽ ഒരു കടം ഉണ്ടാവില്ല.
പിന്നെ ഒരു ആ അത് അത് ശരിയായിരിക്കും.
പിന്നെ മാഷിക്ക് അത്യാഗ്രഹങ്ങളില്ല, ഉള്ളതിൽ സംതൃപ്തിയാണ്.
അതന്നെ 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 സംതൃപ്തിയായി.
ആ.
മുമ്പൊക്കെ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു എനിക്ക്, അത് വേണം ഇത് വേണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ.
ധ്യാനം എന്നെ പഠിപ്പിച്ചത് എന്താ വെച്ചാൽ ഒന്നും പ്രതീക്ഷിക്കണ്ട, എപ്പോഴും പോലെ നമുക്കെന്താ കിട്ടും അത് കിട്ടും, നമുക്കെന്താ നമുക്ക് അങ്ങനെ അർഹതയില്ലാതെ നമുക്ക് കിട്ടില്ല എന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞു.
ആ. അതിനെ അംഗീകരിച്ച്. ആ. യെസ്.
അതോടുകൂടി നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാം ഉള്ളിലേക്ക് വരും, അതിനെ അനലൈസ് ചെയ്ത് അങ്ങോട്ട് ഡെലിവറി ചെയ്ത് വിടും.
ആ, വയ്ക്കാറില്ല.
ഉള്ളിലൊന്നും വെക്കാറില്ല. ധ്യാനം അങ്ങനെയാണ്.
കിട്ടിയതിന് സന്തോഷവും നന്ദി.
നന്ദി എല്ലാം എല്ലാ ഗുരുക്കന്മാർക്കും എല്ലാവർക്കും നന്ദി.
യെസ്. ആ.
ഇത് ഇങ്ങനെ കൊണ്ടുപോകണം, ഒരുപാട് ആൾക്കാർ ഇതിൽ വരണം.
പ്രകൃതിക്ക്. ആ.
കാരണം ഇത് എന്താണെന്നറിയാണ്ട് ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കണം.
ആ. അതെ
ഇത് ധ്യാനം എന്ന് പറഞ്ഞാൽ എന്താ, ഒന്ന് ഉള്ളിൽ വരും.
അതെ ആ.
ഉള്ളിൽ വന്ന് ആദ്യം നിങ്ങൾ കുറച്ച് നേരം ഇരിക്കും.
അതെ. ഇരിക്കിൻ.
ഇരുന്ന് ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് തനിയെ കുറച്ചൊക്കെ കിട്ടും.
അതെ അതെ
അതെന്താന്നുള്ളത് ഒരു രഹസ്യമാണത്.
അതെ അതെ.
അത് കിട്ടുമ്പോൾ അതെ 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 അത് ആ അനുഭവം നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ജോലി, നിങ്ങളുടെ എല്ലാ പ്രവർത്തനത്തിലും അത് നിങ്ങളെ സഹായിക്കും എന്നുള്ളത് എൻ്റെ എക്സ്പീരിയൻസാണ്.
അത് ചെയ്തവർക്ക് അനുഭവങ്ങൾ വാരിക്കോരി വരും. അതെ. ആ. ആ. ഉം. Yes yes. പിന്നെ മാഷ് ധ്യാനത്തിനായിട്ട് ധ്യാനം ചെയ്തത് കൊണ്ട് തന്നെ ചെയ്യേണ്ടത് ചെയ്തപ്പോൾ കിട്ടേണ്ടതൊക്കെ കിട്ടി അല്ലേ?
അതെ അതെ ഞാൻ ധ്യാനം ചെയ്യാൻ തുടങ്ങി.
യെസ്. ഉം.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും ഒരു തടസ്സമില്ലാണ്ട് പോയി.
മാറ്റം.
ഒരു ജോലി കാര്യത്തിലും ശരി, എന്തിനു പറയണം, നമ്മൾ നല്ല നല്ല ആൾക്കാരോട് പെരുമാറാനും നല്ലൊരു സന്ദർഭം നമുക്ക് കിട്ടി.
ഓ. യെസ്. അപ്പൊ എല്ലാരും വി എം സി കാണട്ടെ അല്ലേ മാഷ്?
ശത്രു